ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും ഞങ്ങളുടെ ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഇന്നൊരു കിടിലൻ ചെമ്മീൻ റോസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാട്ടോ വന്നേക്കണേ. ഇത് അപ്പത്തിൻ്റെ കൂടെയും പൊറോട്ടയുടെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും പത്തിരിയുടെ കൂടെയും ഇനി എന്തിന് ചോറിന് തന്നെ കിടിലൻ കോംബോയാണ്. അപ്പോൾ റെസിപ്പിയിലോട്ട് കിടന്നാലോ? അതിന് വേണ്ടിയിട്ട് ഞാൻ 1/2 കിലോ ചെമ്മീൻ നാരൊക്കെ കളഞ്ഞ് ക്ലീൻ ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്.
ഇനി നമുക്കിതൊന്ന് മാരിനേറ്റ് ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് 1 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു 1.5 ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി. ഇതിനെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇത് നമുക്കൊരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം.
3 വലിയ സവാള ഞാൻ കനം കുറച്ച് അരിഞ്ഞെടുത്തിട്ടുണ്ട്.
അതുപോലെ തന്നെ ഒരു 6-7 അല്ലി വെളുത്തുള്ളി നീട്ടത്തിലും അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു 1/2 ഇഞ്ച് കഷ്ണം ഇഞ്ചി പൊടി പൊടിയായിട്ടും അരിഞ്ഞെടുത്തിട്ടുണ്ട്. എനിക്ക് ഇഞ്ചി പിടിച്ച് കടിക്കുന്നത് ഇഷ്ടമല്ലാത്തതുകൊണ്ടാട്ടോ ഞാനിങ്ങനെ കുരുകുരാന്ന് അരിഞ്ഞേക്കണേ. നീട്ടത്തിലരിഞ്ഞാലും കുഴപ്പമില്ല കേട്ടോ. അതുപോലെ 2 വറ്റൽ മുളക് അതിൻ്റെ കുരുവൊക്കെ കളഞ്ഞ് നുറുക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു തണ്ട് കറിവേപ്പില അടർത്തിയെടുത്തതും വെച്ചിട്ടുണ്ട്. ഇനി വേണ്ടത് 2 വലിയ തക്കാളി ഇതുപോലെ നീട്ടത്തിൽ കഷ്ണങ്ങളാക്കിയതാണേ. ഇനി നമുക്ക് ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്നൊന്ന് നോക്കാം. അപ്പോൾ ഒരു പാൻ വെച്ച് അത് ചൂടായി വരുമ്പോൾ നമുക്കതിനകത്തേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം.
വെളിച്ചെണ്ണ വേണമെന്ന് നിർബന്ധമില്ല കേട്ടോ. സൺഫ്ലവർ ഓയിലോ പാം ഓയിലോ ഏതും യൂസ് ചെയ്യാം. ഇനി ഇതിലേക്ക് നമുക്ക് മാരിനേറ്റ് ചെയ്ത് വെച്ചിരുന്ന ചെമ്മീൻ ഇട്ട് കൊടുക്കാം. ഇനി ഇത് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കണം. ഒരു മീഡിയം ലെവലിൽ ഫ്രൈ ചെയ്താൽ മതി കേട്ടോ. ഇനി ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ആവശ്യത്തിന് ഫ്രൈ ആയിട്ടുണ്ട്, നമുക്ക് കോരി മാറ്റാം.
ഈ പൊടി കൂടി ഞാൻ വാരി എടുത്തിട്ടുണ്ട്. ഈ പൊടി കളയേണ്ട ആവശ്യമില്ല. ഈ ചെമ്മീൻ്റെ കൂട്ടത്തിൽ നമുക്കങ്ങ് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതേ എണ്ണയിലേക്ക് തന്നെ
ഈ ഓയിലിലേക്ക് തന്നെ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് കൊത്തിയരിഞ്ഞ് വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്ട് കൊടുക്കാം. അതേപോലെ തന്നെ വറ്റൽ മുളകും അതുപോലെ കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. ഇനി ഇത് നല്ല ബ്രൗൺ കളറാവുന്ന വരെ നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം.
സവാള ഇവിടെ അത്യാവശ്യം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് 2 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇളക്കിയിട്ട് നമുക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമുക്കിനി ഇതിനകത്തേക്ക് അരിഞ്ഞു വെച്ചിരുന്ന തക്കാളി ചേർത്ത് കൊടുക്കാം.
ഇതിലേക്ക് 1.5 കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം.
ഇനി നമുക്ക് ഇത് ഈ തക്കാളി വേവുന്ന വരെ നമുക്കിതൊന്ന് അടച്ചു വെച്ച് വേണമെങ്കിൽ അങ്ങനെ വേവിക്കാം. ഇനി തുറന്ന് വെച്ചാലും തക്കാളി വെന്തോളും. നമുക്ക് പതുക്കെ ഇതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. ഇത് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം.
പുളിക്ക് വേണ്ടിയിട്ട് നമുക്ക് 1 ടേബിൾ സ്പൂൺ വിനീഗർ ചേർത്ത് കൊടുക്കാം.
ഇനി ഈ ഒരു സമയത്ത് നമുക്ക് ഉപ്പ് നോക്കാം. ഉപ്പ് ആവശ്യമെങ്കിൽ ഇട്ട് കൊടുക്കണം. ഈ ഒരു സമയത്ത് ഞാൻ കുറച്ച് ഉപ്പ് കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ തക്കാളി ഒന്നുകൂടെ ഒന്ന് വെന്തുടയണ നല്ലത്. അപ്പോൾ ഇച്ചിരി നേരം കൂടെ നമുക്ക് ആ തക്കാളി വേവാൻ വേണ്ടിയിട്ടൊന്ന് വെയിറ്റ് ചെയ്യാം. തക്കാളിയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിനകത്തേക്ക് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന chemmeen ആഡ് ചെയ്ത് കൊടുക്കാം. അതുപോലെ അതിൻ്റെ പൊടിയൊക്കെ നമ്മൾ എടുത്തു വെച്ചിരുന്നല്ലോ, അതെല്ലാം കൂടി നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം.
ആ പൊടി ഈ ഗ്രേവിയുടെ കൂട്ടത്തിൽ മിക്സ് ആവുമ്പോൾ ഈ ഗ്രേവിക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടും കേട്ടോ. അതുകൊണ്ടാണ് ആ പൊടി കളയേണ്ടെന്ന് ഞാൻ പറഞ്ഞത്.
നന്നായിട്ട് ഇളക്കിയെടുക്കാം.
ആഹാ, മണവും വരുമ്പോൾ തന്നെ നമുക്ക് കൊതിയാവുന്നുണ്ട്. ഏതായാലും ഒരു മിനിറ്റും കൂടെ എല്ലാം കൂടെ ഒന്ന് സെറ്റ് ആവാനായിട്ട് നമുക്കൊന്ന് വെച്ചിട്ട് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇത്തിരി ഗ്രേവി പരുവം വേണമെങ്കിൽ ഈ ഒരു പാകത്തിലെടുക്കുക. അതെല്ലാം നല്ലോണം വരട്ടിയ രീതിയിൽ വേണമെങ്കിൽ ഒന്നും കൂടെ ഒന്ന് വെള്ളം പറ്റിച്ചെടുത്ത് കഴിഞ്ഞാൽ ഒന്നും കൂടെ നന്നായിരിക്കും കേട്ടോ. നല്ല വരട്ടിയ ടേസ്റ്റ് അടിപൊളിയാണ് കേട്ടോ. പിന്നെ ചിലർക്കൊക്കെ ചാറ് കൂടുതൽ വേണമെന്നുള്ളവർക്ക് ഈ ഒരു പാകം തന്നെ വേണ്ടി വരുവേ.
അപ്പോൾ ഇപ്പോൾ തിളച്ചൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് തീ ഓഫ് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ ഞാൻ സ്റ്റൗ ഓഫ് ചെയ്ത് കഴിഞ്ഞിട്ടുള്ള നമ്മുടെ chemmeen റോസ്റ്റാണ് ഈ കാണുന്നത്. കുറച്ച് കളറ് ഇത്തിരി പ്രശ്നം പറ്റി. ഞാൻ ക്യാമറ വെച്ച് എടുത്തപ്പം ലൈറ്റ് ലേശം മാറിപ്പോയി. അതിൻ്റെയാണ് ഇച്ചിരി ആ ഒരു കളർ ഷെയ്ഡ് വ്യത്യാസം വരുന്നത്. നല്ലൊരു റെഡിഷ് ഷെയ്ഡായിട്ടാണ് ഇത് നമുക്ക് കിട്ടുന്നത് കേട്ടോ. ടേസ്റ്റ് ഒന്നും പറയാനില്ല. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും. നിങ്ങൾ chemmeen ക്ലീൻ ചെയ്യുമ്പോൾ അതിൻ്റെ ആ നാര് കുടലുണ്ടല്ലോ, അതൊന്ന് എടുത്ത് കളയാൻ മറന്നു പോകരുത് കേട്ടോ. അതല്ലെങ്കിലാണ് നമുക്ക് ഈ വയറുവേദനയൊക്കെ ഉണ്ടാവുന്നത്. നമ്മൾ ക്ലീൻ ചെയ്തത് മേടിക്കുവാണെങ്കിലും ആ ഒരു കാര്യം ശ്രദ്ധിച്ചോണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുകയും അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്യുകയും ചെയ്യണേ.
ഈ വീഡിയോ
അതുപോലെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ നോട്ടിഫിക്കേഷൻസും ഒന്ന് ഓണാക്കി വെക്കണം കേട്ടോ. അപ്പോൾ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.